അതെ, ഇപ്പോൾ നല്ല മഴയൊക്കെയല്ലേ? അപ്പോൾ നമുക്കിത്തിരി നെല്ലിക്ക ഉപ്പിലിട്ടാലോ? ഇന്ന് കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ഇതിന്ന് ഉപ്പിലിടാനാണ് പോണത്. അപ്പോൾ നെല്ലിക്ക നന്നായിട്ട് കഴുകി എടുക്കുക. ഒരു പാത്രത്തിൽ, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ വെള്ളം ദേ തിളക്കണുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. തിളച്ച് കഴിഞ്ഞപ്പോൾ സിമ്മിലിട്ടിട്ട് അതിലോട്ട് എന്തിടണമെന്നോ, കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കൂട്ടുക. അപ്പോൾ നന്നായിട്ട് തിളക്കും. തിളച്ച് കഴിയുമ്പോൾ ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന നെല്ലിക്കയില്ലേ, നെല്ലിക്ക അങ്ങോട്ട് ഇടാം. അത് നെല്ലിക്ക നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് കഴിയുമ്പോൾ അധിക സമയം വേണ്ട, ഒരു ഇത്തിരി നേരം നന്നായിട്ട് തിളയ്ക്കുക. ഇതിലിത്തിരി വേവുള്ളൂ, അധികം ഫുള്ളായിട്ട് വേവില്ല. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഓഫ് ചെയ്തിട്ട് ഇതിങ്ങനെ തന്നെ ഒരു പാത്രം വെച്ച് മൂടി വെക്കണം. ഇപ്പോൾ നെല്ലിക്ക നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുപ്പിയിലേക്കാക്കാം. കുപ്പിയിലേക്കാക്കുമ്പോൾ നമ്മളൊരു കുപ്പി എടുക്കാം. പിന്നെ കുറച്ച് വിനാഗിരി വേണം. പിന്നെ ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ പച്ചമുളകിന് പകരം കാന്താരി മുളക് ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. നമുക്ക് കാന്താരി മുളകൊന്നുമില്ല, അപ്പോൾ പച്ചമുളക് ഇടാം. ഒരു ടിന്നിലോട്ടാക്കാം നെല്ലിക്ക.
പൗഡറിന്റെ വിലയിൽ ലിക്വിഡ് പൗച്ച്. Surf Excel Matic 1 litre.
അപ്പോൾ ടിന്നിൽ നെല്ലിക്ക ആക്കി. ഇനി നെല്ലിക്ക മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ നല്ലോണം വെള്ളം ഒഴിച്ചു, ഈ വെള്ളം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പച്ചവെള്ളമൊന്നും ചേർക്കരുത്. ഇപ്പോൾ കണ്ടോ, നെല്ലിക്ക ടിന്നിൽ നല്ല ഇതായിട്ടുണ്ട്. ഇനി പച്ചമുളക്, ഇഞ്ചി എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. വിനാഗിരി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട നെല്ലിക്ക റെഡിയായി. ആണ് ഇത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് തന്നെ അതേ ടേസ്റ്റായിരിക്കും. ഇനി അടച്ചു വെച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് കഴിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും.